ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാട്ടാ. ഇത് കണ്ടോ നിങ്ങൾ? ഈ ബീച്ചിൽ കുറേ നായ്ക്കളും അതുപോലെ ഈ മുകളിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് പരുന്തുകൾ അതുപോലെ കാക്കകളൊക്കെ വട്ടിട്ട് പറക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഒരു കഥ ഉണ്ട്. ഇതാ ഇവിടെ ഒരു ആളിരിക്കണ്. ഇയാളെ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പക്ഷികളൊക്കെ ഈ നായ്ക്കളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഇയാള് ഇതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം ഇയാൾ വന്ന് വിളിക്കും, അപ്പോൾ ഈ നായ്ക്കളും പരുന്തുകളൊക്കെ ഇവിടെ വരും. കേട്ടോ, എത്രങ്ങാനും പരുന്തുകളാ. ഓ, ശരിക്കും നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ മേത്തൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് കുറച്ച് വിട്ടേക്കാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഞാൻ അകലെ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഒരുപാട് പരുന്തുകളുണ്ട് കേട്ടോ. ശരിക്കും ഇത്രയും പരുന്തുകളും അതുപോലെ തന്നെ നായ്ക്കളൊക്കെ ഈ ഒരു മനുഷ്യനെ തേടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കൊടുക്കണ്ട്. ഇത് തികച്ചും എന്താ പറയുക, മനുഷ്യനും അതുപോലെ പക്ഷികളും മൃഗങ്ങളും തമ്മിലുള്ള ഒരു ബന്ധമാണ് അത്. ശരിക്കും നമ്മൾ അത്ഭുതപ്പെടും ഇത് കാണുമ്പോൾ. കാരണം ഇയാളിങ്ങനെ ഒരുപാട് സമയം ഇയാളിങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കണ, ഒരു വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പരുന്തുകൾ ഇങ്ങനെ മേലെ കുറച്ച് മേലെ ഹൈറ്റിലായിട്ട് ഇങ്ങനെ വട്ടിട്ട് പറക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്ന് കാര്യം പിടിയിട്ടിട്ടില്ല. പിന്നാണ് കാര്യങ്ങൾ മനസ്സിലാവണത്. നമ്മൾ കൂടുതൽ അടുത്ത് പോകാൻ പറ്റില്ല. നമ്മളെന്തായാലും ചിലപ്പം അതിൻ്റെ കാലൊക്കെ നമ്മളെ മേത്തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വിട്ടിക്കുന്നതാണ് നല്ലത്. വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടത്. നോക്കാൻ നിങ്ങളില്ലേ, എന്തൊരു അത്ഭുതം. ഇയാളിങ്ങനെ ടൈം ആകുമ്പോൾ ഒരു സൈക്കിൾ, ഇതാ സൈക്കിള്, ഈ സൈക്കിളിൽ ഇവറ്റിങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് വരും. ഡെയിലി വരാറുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ ഈ ബീച്ചിൻ്റെ കരയിലിരുന്നിട്ട് ഇങ്ങനെ വിളിക്കുമ്പം ഈ നായ്ക്കളും അതുപോലെ ഈ പരുന്തുകളൊക്കെ ഇവിടെ എത്തും. എന്താ ഇയാൾ ശബ്ദം ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഇത്രങ്ങാനും ജീവികളാണ് ഇയാളെ ആശ്രയിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. മോനെ, നമ്മൾ അടുത്തുകൂടെ പോകണ്ടിട്ടാ പരുന്ത്.
ഇയാള് ചാക്കിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ സാധനം എന്ന് മനസ്സിലായിട്ടില്ല നമുക്ക്. ഇത് കോഴിൻ്റെ പാർട്സാന്ന് തോന്നുന്നു. കോഴീൻ്റെ കാല്, അതുപോലെ തല, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇയാൾ കൊടുക്കണത് കേട്ടോ. ഇയാളെ ഡെയിലി ഇങ്ങനെ കൊടുത്തോണ്ടാണല്ലോ ഈ പക്ഷികൾ ഇങ്ങനെ ഇയാളെ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോരുന്നത്. ആയിരക്കണക്കിന് പക്ഷികളുണ്ട് കേട്ടോ. അധികവും പരുന്താണ്, പിന്നെ ഈ നായകളും. ഇയാളെ ശബ്ദം കേട്ടാൽ ഇയാളൊരു ശബ്ദം ഉണ്ടാക്കും, ഒരു വിസിലി അടിക്കും. ആ ശബ്ദം കേൾക്കുമ്പോൾ ഈ പക്ഷികളൊക്കെ എവിടുന്നാണ് വന്നതെന്നറിയില്ല. ഞാൻ വന്നപ്പോൾ അധികം പക്ഷികളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ എല്ലാം കൂടി വന്നു. ഇയാളെ ശബ്ദം കേട്ട് ഇയാളെ ആ സൈക്കിള് റോട്ടിൽ നിങ്ങളുടെ ഉരുട്ടി കൊടുക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടപ്പോൾ എല്ലാ പക്ഷികളും, എത്രങ്ങാനും പക്ഷികളാണോ, അത്ഭുതം തന്നെ കേട്ടാ. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
മോനെ കൈരേഖ നോക്കിയാ?
ഏ
ഏ കൈ നോക്കിയാ? ഈ കൈരേഖ നോക്കട്ടെ മോനെ, കൊച്ചിനൊക്കെ പറയാലോ, കൊണ്ടല്ലോ പറയാന്.
കൈ നോക്കണ്ടമ്മ, ഇതാ ഇതൊന്ന് നോക്കട്ടെ, ഈ പക്ഷികളൊന്ന് നോക്കട്ടെ. ഇങ്ങനൊരു കാഴ്ച തികച്ചും നമുക്ക് യാദൃശ്ചികമായിട്ടേ കാണാൻ കഴിയുള്ളൂ കേട്ടോ. അത്രയും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണിത്. ഇയാൾ ഒരു ചാക്കിൽ ഫുള്ളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സമയത്തൊക്കെ പൊതുവെ മീനൊക്കെ കുറവാണ്ടോ. ഈ സമയത്തൊക്കെ ഈ പക്ഷികൾക്ക് ഭക്ഷണം കിട്ടൽ വളരെ കുറവായിരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. ആ സമയത്തൊക്കെ ഇങ്ങനെ കിട്ടുക പറഞ്ഞാൽ വലിയൊരു, ഈ പക്ഷികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണിത്. അനുഗ്രഹം എന്നോണം പറയാൻ. ഇയാളിത് എത്ര കാലമായി തുടങ്ങിയെന്നും നമുക്കറിയില്ല. എന്തായാലും ഇതിന് ശേഷം ഇയാളൊന്ന് പരിചയപ്പെടണം. നോക്കാം നോക്കാം. ഇയാളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇപ്പൊ നമ്മളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊടുക്കും, അത് കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കി പോരും. പക്ഷെ ഇയാൾ സ്ഥിരമായിട്ട് കൊടുക്കണോണ്ടാണ് ഇയാളെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് ഈ പക്ഷികളൊക്കെ ഇങ്ങോട്ട് പറന്നെത്തുന്നത്. ഒക്കെ ആ നായ്ക്കളൊക്കെ അയാൾ അടുത്ത് പോയി നിൽക്കണോക്കാം.